UAE ഹാപ്പിയായി. ബന്ധം പുതുക്കാൻ ഒരുക്കി ഇന്ത്യ. കയറ്റുമതിയിൽ ഇനി ഇന്ത്യ കുതിക്കും. ഇന്ത്യ നിർണായക തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിനും ഇതുകൊണ്ട് സന്തോഷമാണ്. യുഎഇയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഇന്ത്യ. ഇത്തരത്തിൽ ഒട്ടനവധി പ്രവാസികളാണ് ഇന്ത്യയിൽ നിന്നും യുഎഇയിലേക്ക് കുടിയേറിയിരിക്കുന്നത്. അവരുടെ സാമ്പത്തിക ഉന്നമനത്തിൽ UAE ചെലുത്തിയ സ്വാധീനം ചെറുതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരിൽ ഒട്ടനവധി പേരും യുഎഇയിൽ സെറ്റിൽ ചെയ്തവരുമാണ്. ഇത്തരത്തിലുള്ള യുഎഇയുമായിട്ട് ഇന്ത്യ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള എണ്ണ ഇതര ഇടപാടുകൾ നാൾക്കുനാൾ വർദ്ധിച്ച് വരികയാണ്. സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചതും പ്രാദേശിക കറൻസികളിൽ വ്യാപാരം നടത്താൻ തീരുമാനിച്ചതും ഇന്ത്യക്കും യുഎഇക്കും നേട്ടം തന്നെയാണ്. അതുമാത്രമല്ല, ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുമുണ്ട്. ഇതിനിടെയാണ് ഇന്ത്യയുടെ ഒരു പുതിയ തീരുമാനം. മാസങ്ങളായി നിർത്തിവെച്ച സവാള കയറ്റുമതി ഇന്ത്യ പുനരാരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. UAE, Bangladesh എന്നീ രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുക. ഇത് സംബന്ധിച്ച് വാണിജ്യ മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങൾ യുഎഇക്ക് സന്തോഷം നൽകുന്നതാണ്. മാത്രമല്ല, യുഎഇയിലെ സവാള വിലയിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ തീരുമാനമെടുക്കാൻ കാരണം എന്ന് അറിയേണ്ടതുണ്ട്. 14,400 ടൺ സവാള യുഎഇയിലേക്ക് കയറ്റുമതി ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. നാഷണൽ കോ ഓപ്പറേറ്റീവ് എക്സിക്യൂട്ടീവ് ലിമിറ്റഡ് വഴിയാണ് ഇന്ത്യ കയറ്റുമതി ചെയ്യുക എന്ന് വിദേശ വ്യാപാര ഡയറക്ടറേറ്റ് അറിയിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിലേക്ക് 5000 ടൺ വലിയ ഉള്ളി കയറ്റുമതി ചെയ്യാനും അനുമതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ 7-നാണ് കേന്ദ്ര സർക്കാർ ഉള്ളി കയറ്റുമതി നിരോധിച്ചിരുന്നത്. മാർച്ച് 31 വരെ നിരോധനം തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആഭ്യന്തര വിപണിയിൽ ഉള്ളിക്ക് ആവശ്യമേറിയതും വില കുതിച്ചതുമാണ് കയറ്റുമതി നിരോധിക്കാൻ കാരണമായത്. ഉള്ളി വില കുതിച്ചത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനം. നിലവിൽ ഉള്ളി വിലയിൽ സ്ഥിരത വന്നിട്ടുണ്ട്. തുടർന്നാണ് സൗഹൃദ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ അനുമതി നൽകിയിരിക്കുന്നത്. ഡിസംബറിൽ രാജ്യത്ത് ഉള്ളി വില കുതിച്ച സാഹചര്യത്തിൽ വിൽപ്പനയിൽ അതിന്റെ വിലയിലും കേന്ദ്രം നിശ്ചയിച്ചിരുന്നു. കിലോയ്ക്ക് 25 രൂപയ്ക്ക് വിൽക്കാനായിരുന്നു നിർദ്ദേശം. കുറഞ്ഞ കയറ്റുമതി വില ടണ്ണിന് 800 US ഡോളറാക്കി നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. കയറ്റുമതി നികുതി 40% ചുമത്തിയതും ആഭ്യന്തര വിപണിയിൽ ഉള്ളി ലഭ്യത ഉറപ്പാക്കാനായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 1 മുതൽ ആഗസ്റ്റ് 4 വരെ ഇന്ത്യയിൽ നിന്ന് 9.75 ലക്ഷം ടൺ ഉള്ളിയാണ് കയറ്റുമതി ചെയ്തത്. UAE, Malaysia, Bangladesh എന്നീ രാജ്യങ്ങളാണ് ഇന്ത്യയുടെ ഉള്ളി പ്രാധാന്യമായും ഇറക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ഉള്ളി എത്താതിരുന്നതോടെ മലേഷ്യയും UAEയും ഇറാൻ, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളെയും ആശ്രയിച്ചു. അതോടൊപ്പം ബംഗ്ലാദേശിലെ വില കുത്തനെ വർദ്ധിക്കുകയും ചെയ്തു. യുഎഇയിലും വിലയിൽ മാറ്റം വന്നു. ഇന്ത്യയുടെ പുതിയ തീരുമാനം യുഎഇക്കും ബംഗ്ലാദേശിനും ആശ്വാസം തന്നെയാണ്. ഇത്തരത്തിൽ ഇന്ത്യ സവാള കയറ്റുമതി ചെയ്യുന്നതിലൂടെ ഇന്ത്യയും യുഎഇയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ അത് നല്ല രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്യും. അത്തരത്തിൽ UAE India ബന്ധം എക്കാലവും ദൃഢമാണെന്ന് നമുക്കറിയാം. ഭാഷയിലും സംസ്കാരത്തിലുമുള്ള അന്തരം മറികടന്ന ഇന്ത്യ UAE ബന്ധം ലോകത്തിന് മാതൃകയാണെന്ന് പ്രധാനമന്ത്രി narendra modi പറഞ്ഞിരുന്നു. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് പ്രവാസികളായി UAEയിൽ ജീവിക്കുന്നത്. 1981 ശേഷം UAE സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് narendra modi. 10 വർഷത്തിനിടെ 7 തവണയും 8 മാസത്തിനിടെ 3 തവണയും ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി പറയുന്നുണ്ട്. UAEയിൽ CBSE office തുറക്കുമെന്ന് പ്രധാനമന്ത്രി narendra modi പറഞ്ഞിരുന്നു.
ഇരു രാജ്യങ്ങളും വികസന പങ്കാളികളാണ്. ഇരു രാജ്യങ്ങളും ഒന്നിച്ചു നീങ്ങുന്നു. എല്ലാ ദിശയിലും സഹകരണം പുതിയ ഊർജം നൽകുന്നതാണ്. UAE ഇന്ന് ഭാരതത്തിന്റെ മൂന്നാമത്തെ വലിയ വിപണി പങ്കാളിയും ഏഴാമത്തെ വലിയ നിക്ഷേപ രാജ്യവുമാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടപടിക്രമങ്ങൾ ലഘൂകരിക്കാനും സാമ്പത്തിക നടപടികൾ ഏകീകരിക്കാനും നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. സാങ്കേതിക മേഖലകളിലും സഹകരണം ശക്തമാണ്. ഭാരതവും യുഎഇയും സമയത്തിന്റെ പേനയാൽ ഒരു ചരിത്രമെഴുതുമെന്നും നല്ല ഭാവിക്കുള്ള സഹകരണത്തിന് തുടക്കമിടുന്നതായും narendra modi പറഞ്ഞിട്ടുണ്ട്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്കു ഭാഷകളിൽ ഭാരതീയനായതിൽ അഭിമാനിക്കുന്നുവെന്നും narendra modi പറഞ്ഞിട്ടുണ്ട്. News desk, Keralakaumudi.